ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആൻഡ്രോസി. ഞങ്ങൾ മാരാരിക്കുളത്ത് നിന്ന് വരുന്നു. ഇത് എൻ്റെ ആൻറ്റിയാണ്. ഇത് എൻ്റെ അമ്മ. അമ്മയുടെ പേര് കുഞ്ഞുമോള്, ആൻറ്റിയുടെ പേര് സെലിൻ. ആൻറ്റിക്ക് 3 വർഷമായിട്ട് ക്യാൻസർ ആയിരുന്നു യൂട്രസിൽ. എന്നാൽ ആൻറ്റിക്ക് ഇപ്പോൾ ക്യാൻസർ പൂർണ്ണ സൗഖ്യം ലഭിച്ചു. IMSൽ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഞങ്ങളുടെ അമ്മാമ്മ ഇവിടെ ശനിയാഴ്ച വിധവ ധ്യാനത്തിന് വരാറുണ്ട്. അമ്മാമ്മ സ്നേഹധാരയിൽ സാക്ഷ്യപ്പെടുത്താമെന്ന് നേരുകയും അതുകൂടാതെ നിത്യാരണയിൽ വിളിച്ച് പ്രാർത്ഥിക്കുകയും മെയ് മാസം വണക്കത്തിൽ നേരുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് എൻ്റെ ആൻറ്റിക്ക് പൂർണ്ണ സൗഖ്യം ലഭിച്ചത്. അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിച്ചു കൊള്ളുന്നു.
ഗഗനസീമകൾക്കുമപ്പുറം IMS അമ്മയുടെ അനുഗ്രഹം.